Noushad Recipes പെരിന്തൽമണ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അധികം സമയമൊന്നും വേണ്ട, നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ, ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഗ്രേവി എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമ്മൾ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഉരുളിച്ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2 വലിയ സവാള ചെറുതാക്കി നൈസാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗ്രേവി ഉണ്ടോ. മുട്ട കൊണ്ട് എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനും ചപ്പാത്തിൻ്റെ ഒപ്പം കഴിക്കാനും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേവിയാണ്. അപ്പോൾ എങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതേപോലെ അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടിയും കൂട്ടി അരച്ചതാണ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ ഗ്രേവിയാണ്. ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു ഗ്രേവി ആയിട്ടത്. ഇതേപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 തക്കാളി അരച്ചെടുത്തതാണ്, മിക്സിയിൽ അരച്ചെടുത്തതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു മസാല ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഈ മസാല തന്നെ നല്ല രുചി കേട്ടോ. ഈ മസാലയാണ് ഇതിൻ്റെ പ്രത്യേകത, ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അത് മതി. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക അത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ സ്പെഷ്യല് ഒരു 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കോഴിമുട്ട മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് ഇതേപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കണം. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതുണ്ടോ, ഓവറായിട്ട് ഇത് കരിഞ്ഞു പോകരുത്, നല്ല വെന്ത് പോകരുത് കേട്ടോ. ഒരു സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് എടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി.
കണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്നുണ്ട്, കോഴിമുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി റെഡി ആയി കിട്ടും കേട്ടോ. ഇതുണ്ട്, ചെറിയ പീസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. വല്ലാതെ വെന്ത് പോണ്ട, ഈ ഒരു രൂപത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കത് ഇറക്കി വെക്കാം. ഇനി നമ്മുടെ ഗ്രേവി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കോഴിമുട്ട ചിപ്പ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ മസാലകളൊക്കെ ഈ കോഴിമുട്ടയിലേക്ക് കറക്റ്റായിട്ട് കയറി പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാവും കേട്ടോ അപ്പോൾ കഴിക്കാൻ. ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവട്ടെ. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നല്ല സ്മെല്ലേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലും കൂടി വിതറി കൊടുക്കും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സംഭവം മുട്ട ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മുട്ട ഗ്രേവി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മളെ അടിപൊളി മുട്ട ഗ്രേവി കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി മുട്ട ഗ്രേവിയാണ്. അപ്പോൾ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക വീഡിയോക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ നമുക്ക് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.